ഈ മനാഫ്കയും മാൽപ്പയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള,
സോ ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നൊരു വിഷയം ഒരിക്കൽ കൂടി അർജുൻ്റെ കേസ് വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു 72 ദിവസം കാത്തിരുന്നാണ് അർജുനെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന ആളുകളാണ് നമ്മൾ മലയാളികളെല്ലാവരും തന്നെ. അർജുൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒന്നുമല്ല, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ലോറി ഡ്രൈവറാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്നേഹിച്ച മലയാളികൾ ഒന്നടങ്കം ഇപ്പോഴും ആളുകളെ അയാളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അർജുൻ്റെ കുടുംബം കുറച്ച് പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട് മനാഫിനെതിരെ. മനാഫ് ഈ ലോറിയുടെ ഉടമയാണ് എന്ന് പറയുന്നവരുണ്ട്, അല്ല അത് ഉബൈദാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഓക്കെ, അപ്പം മനാഫ് ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ റെസ്ക്യൂവിന് വേണ്ടി കുറേ പ്രയത്നിച്ചിട്ടുണ്ട്, കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തിനാണ് കുടുംബം മനാഫിനെതിരെ സംസാരിക്കുന്നത് എന്ന് ഒരു വ്യക്തമായ ധാരണ നമുക്കറിയണം. സോ ഇതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്, അതും ഞാൻ അവസാനം ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. എന്ത് രാഷ്ട്രീയ ഇഷ്ടങ്ങളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് നമ്മൾ പറയാം. ആദ്യമേ എന്താണ് അർജുന കുടുംബം? അർജുന കുടുംബം എന്ന് പറയുമ്പോൾ അർജുൻ്റെ ഭാര്യ, അർജുൻ്റെ അച്ഛൻ, അമ്മ, അർജുൻ്റെ പെങ്ങൾ, അർജുൻ്റെ ബ്രദർ, അർജുൻ്റെ ബ്രദറിൻലോ. അപ്പോൾ ഇവരെല്ലാവരും ഒന്നടങ്കം പറയുന്നു മനാഫ് നമ്മളെ മാനസികമായി ഇപ്പോൾ തളർത്തുന്നു എന്നുള്ളതാണ്. നമ്മളൊരാളെ സഹായിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിന് ആ കുടുംബത്തിന് എങ്ങനെയാണ് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ ഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ ഉത്തരവാദി ആണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും എന്തൊക്കെയാണ് ഇവരുടെ വാദം, അർജുൻ്റെ കുടുംബത്തിൻ്റെ വാദം എന്തൊക്കെയാണ് നമുക്ക് ആദ്യമേ കേൾക്കാം. എന്താണ് അവർക്ക് പറയാനുള്ളത്, അതിന് സപ്പോർട്ടീവായിട്ട് അല്ലെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് മനാഫിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു അഭിപ്രായം നമുക്കൊന്ന് പറയാം. ഓക്കെ,
നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പം നമ്മളത് പിന്നെ ഏത് രീതിയിൽ അത് തിരസ്കരിക്കും. ഇപ്പം അത്ര ആൾക്കാർ വരുമ്പോൾ നമുക്കത് മാനസികമായിട്ട്, എന്നിട്ട് ചെറിയ പൈസ കൊടുത്തപ്പോൾ അത് എടുത്ത് പിന്നെ യൂട്യൂബിലും മറ്റ് മാധ്യമങ്ങളിലും അത് ഓടി നടക്കുക, ഇന്ന വ്യക്തികൾ ഇത് പൈസ കൊടുത്തു. എത്രത്തോളം മ്ലേച്ഛമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ലോറി ഉടമയല്ല തന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന കുറച്ച് ആൾക്കാരായിരുന്നു. 2000 രൂപയാണ് തന്നത്.
2000 റുപ്യ കൊടുത്തുന്ന് എൻ്റെ ഒരു ഉസ്താദ്, അതായത് നമ്മളെ ഒരു ആത്മീയ നേതാവ്, ഞാൻ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ, ആ വീട്ടിൽ പോയിട്ട് കുട്ടികളെ കാണുമ്പോൾ അപ്പൂപ്പന്മാരെന്ത് കൊടുക്കും? ഒരു ചെറിയൊരു തുക പോക്കറ്റിലിട്ട് കൊടുക്കും. ആ കുട്ടിക്ക് ഒരു 2000 റുപ്യ എന്തോ എന്താ എത്ര കൊടുത്ത പോലും ഞാൻ കണ്ടില്ല, ഒരു പൈസ കൊടുത്ത്. അതല്ലാതെ അതൊക്കെ ഇപ്പോൾ ഒരു വലിയ വിഷയമാക്കേണ്ട ആവശ്യമുണ്ട്.
പക്ഷേ യൂട്യൂബിലോ.
സംഭവം ഇതിനകത്ത് ഇപ്പോൾ പൈസ കൊടുത്തൊരു കേസ്, 2000 രൂപ കൊടുത്ത കേസ്, ഇപ്പം ഇതിനകത്ത് ഇപ്പം അർജുൻ്റെ പേരിൽ ഇപ്പോഴും ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നുണ്ട് എന്നൊരു ആക്ഷേപവും ഇവിടെ ഉയരുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു കാര്യം നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇവരുടെ കുടുംബത്തിൽ ഒരു 5-6 പേരുണ്ട്. ഇവരെല്ലാവരും ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്, ഒരുമിച്ചാണ് താമസിക്കുന്നത്.
അർജുന് ഒരു സാലറി ഉണ്ടായിരുന്നു. ഒരു ലോറി ഡ്രൈവറായിരുന്നു അർജുന് സാലറി ഉണ്ട്. ആ സാലറിയിൽ അയാൾ കുടുംബം നോക്കിയിരുന്നു. പക്ഷേ ആ ഒരു സാലറിയിൽ മാത്രമല്ല ആ കുടുംബം ജീവിക്കുന്നത്. അർജുൻ്റെ സിസ്റ്റർ അധ്വാനിക്കുന്നുണ്ട്. അർജുൻ്റെ ഭാര്യയ്ക്ക് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ട് സർക്കാർ ഒരു ജോലി കൊടുത്തു. അർജുൻ്റെ ബ്രദർ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അർജുൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, അർജുൻ്റെ ബ്രദർ ഇൻ ലോ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇവരെല്ലാവരും അധ്വാനിക്കുന്നൊരു കുടുംബമാണ്. സോ ഈ അധ്വാനിക്കുന്ന കുടുംബത്തിൽ അവർക്ക് ജീവിക്കാനുള്ള മാർഗം അവർ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സോ അവർ ഇച്ചിരി അഭിമാനിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ ആ ഒരു കുടുംബത്തിലേക്ക് ഇങ്ങനെ കാശ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ഭാഗത്തിൽ കാശ് കൊടുക്കുമ്പോൾ, അത് വീണ്ടും യൂട്യൂബിൽ പ്രചരിക്കുമ്പോൾ ഇവർക്കുണ്ടാവുന്ന, അതൊരു മനാഫ് ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞു, അത് യൂട്യൂബിൽ പ്രചരിക്കുമ്പോഴത്തേക്ക് ഇവർക്കുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. സോ ഇപ്പൊ നമ്മളെല്ലാം മലയാളികളും സ്നേഹിച്ചതും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച അർജുനെയാണ്. സോ അർജുൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അർജുന്റെ കുടുംബത്തെയാണ്. സോ നമുക്കും ബാധ്യതയുണ്ട് അവരുടെ കുടുംബത്തെയും സ്നേഹിക്കണം. ഇപ്പൊ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഹേറ്റ് കിട്ടുന്ന ഒരു കുടുംബമാണ് അർജുന കുടുംബം. എന്തിനാണ് ആ കുട്ടിക്ക് ജോലി കൊടുത്തത്? വയനാട്ടിൽ ഇഷ്യൂ നടന്നിട്ട് ഇത്രയും കാശൊന്നും സർക്കാർ കൊടുത്തില്ലല്ലോ. എന്തിനാ ആ കുട്ടി? ഇവരിപ്പോ പറയുന്ന നന്ദികേടാണ്. അതായത് ഒരു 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 രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഈ ഒരു രണ്ടല്ല ഒരാഴ്ച മുമ്പ് ഈ ഒരു സംഭവം നടന്ന സമയത്ത്, അതായത് അർജുന്റെ ബോഡി കിട്ടിയ സമയത്ത് നന്ദി പറയുന്ന കൂട്ടത്തിൽ അഞ്ജു, അതായത് അർജുന്റെ പെങ്ങള് നന്ദി പറയുന്ന കൂട്ടത്തിൽ മനാഫിനോട് അങ്ങനെ വ്യക്തമായി നന്ദി പറഞ്ഞില്ല, നന്ദികേട് കാണിച്ചു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ ആളുകൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ആവശ്യം എന്താണ്? ഇവർക്കുണ്ടായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമ്മളെന്താ മനസ്സിലാക്കാത്തത്? ഇവരുടെ കുടുംബത്തിൽ ഒരു ഗൃഹനാഥനെ നഷ്ടപ്പെട്ട ഒരു അച്ഛനെയാണ്, ഒരു മകനെയാണ്, അല്ലെങ്കിൽ ഒരു ആങ്ങളെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ഒരു നഷ്ടത്തെ നമുക്ക് എങ്ങനെ നികത്താൻ സാധിക്കും? അപ്പൊ ആ ഒരു ശൂന്യതയെ നമുക്ക് എങ്ങനെ നികത്താൻ സാധിക്കും? ഒരിക്കലും നികത്താൻ സാധിക്കില്ല. സോ ആ ഒരു ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാം. കാരണം 17 ദിവസമായിട്ടുള്ള ഒരു മകൻ നഷ്ടപ്പെട്ടിട്ട്, ഒരു അച്ഛനെ നഷ്ടപ്പെട്ടിട്ട്, ഒരു ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ട് ഒരു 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 2 മാസമാവുന്നുള്ളൂ. ഈ 2 മാസത്തിനിടയിൽ നമ്മൾ ഇത്രയും മലയാളികൾ ഇത്രയും ഹെയ്റ്റ് കൊടുക്കുന്നത് എന്താണ്? കമന്റ് ബോക്സിൽ അത്രയും ഹെയ്റ്റാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ മനാഫ് നല്ല സന്തോഷത്തോടെ ഇഷ്ടത്തോടെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഇവരുടെ കുടുംബത്തിന് അതൊരു നെഗറ്റീവായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ് സത്യം, അല്ലേ? ഇനിയും അടുത്തൊരു ഇഷ്യൂ വരുന്നുണ്ട്, അതായത് ഒരു ബൈക്കിന്റെ ഇഷ്യൂ വരുന്നുണ്ട്. അതും കൂടെ കേൾക്കാം. എന്താണ് കുടുംബത്തിന് പറയാനുള്ളത്, മനാഫിന് പറയാനുള്ളത് കേൾക്കാം.
ഈ അർജുൻ്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് ഒന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കും.
അപ്പോൾ നമ്മൾ അത് അർജുവേട്ടൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം നന്നാക്കിയെടുത്തത്.
അതായത് ഇത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇതൊരു യൂട്യൂബ് ചാനൽ വന്നതാണ്. അർജുൻ്റെ ബൈക്ക് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മനാഫ്ക എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ വന്നതാണ്. ഇതിങ്ങനെ സ്പ്രെഡ് ആവുക. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ മനസ്സിലാവില്ല, ഒരു കോമൺ മാൻ മനസ്സിലാവില്ലോ.
നമ്മൾ പൈസ കൊടുത്ത് നന്നാക്കിയ വണ്ടിയാണ്.
ഇത് ഈ ജൂലൈ 10 നന്നാക്കി വെച്ച വണ്ടിയാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ എത്രയോ മുന്നേ നടന്ന സംഭവമാണിത്.
ഞാനിന്നിതപ്പം പണിക്ക് പോയി വന്നതാണ്. പക്ഷെ എനിക്ക് എൻ്റെ ഒരു ആൾക്കാരെ മുന്നിൽ ഫേസ് ചെയ്യാനൊക്കെ ഒരു ചടപ്പായിട്ട് തിരികെ വന്നതാണ്.
അപ്പോൾ ഈ ബൈക്കിൻ്റെ കാര്യം ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വൈകാരികത ചൂഷണം ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ഇത്രയും നമുക്ക് ഇത്രയും ആവശ്യപ്പെടാനുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ അർജുൻ്റെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓൻ തന്നെ പോയി. പിന്നെ സ്കൂട്ടറിൻ്റെ മുകളിൽ ഇവർക്ക് എന്താ ഇപ്പോൾ സ്കൂട്ടർ ഓൻ പെയിന്റ് അടിച്ചതാണ്. അവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ വെച്ച്. ഇതാണ് സംഭവിച്ചത്. ഇതിൽ ആരെങ്കിലും നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഓൻ്റെ സ്കൂട്ടറാണെന്ന് പറഞ്ഞു. അപ്പം ആ വെച്ച രംഗം എങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള ഓഡി കാർ എടുത്തിട്ട് കാർ പോർച്ചിൽ നിന്ന് മാറ്റിയിട്ടിട്ട് അവിടെ വെച്ചത്. അത് നമ്മളെ സ്വന്തം പേഴ്സണൽ ഇത്. അത് അവർ മനസ്സിലാക്കിയിട്ട് അവർ ഒരു എന്താ പറയുക, ഒരു യൂട്യൂബിൽ ഇട്ടേന് ഞാൻ എന്ത് ചെയ്യാനാ?
ആയിരിക്കാം. പക്ഷെ മനാഫ് ചെയ്തത് തെറ്റായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം എന്തിനാണ് അവരുടെ വാഹനം എടുത്ത് വീട്ടിൽ വന്നൊരു സ്മാരകമാക്കി വെക്കുന്നത്? ആളുകൾ പലരും ചോദിക്കില്ലേ, ഇത് അർജുൻ്റെ വാഹനമല്ലേ, അത് അപ്പം നീ നന്നാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് എന്ന് ചോദിക്കും. അപ്പം ആ ഒരു വാഹനം നന്നാക്കാൻ പോലും കഴിവില്ലാത്തവരാണ് അവരുടെ ഫാമിലി എന്നാണ് ഒരുപക്ഷെ ആളുകൾ മനസ്സിലാക്കുന്നത്. സോ നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മളൊരാളെ സ്നേഹിക്കുന്നതും ഒരു സഹായിക്കുന്നതും മറ്റുള്ളവരെ അറിയാൻ പാടില്ല. ഒരാളെ സഹായിച്ചോളൂ, സ്നേഹിച്ചോളൂ, അതിനെ നമ്മൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിക്കുമ്പോഴത്തേക്ക് അത് അവരുടെ കുടുംബത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമായിരിക്കും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരുപക്ഷെ മനാഫ് ഒരിക്കലും ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനാവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മറ്റുള്ളവർ തന്നെ അറിയണമെന്ന് ചിന്തിച്ച് ചെയ്തതല്ലായിരിക്കും. പക്ഷെ നമ്മളൊന്ന് ഔചിത്യപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൽ മനാഫിനെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇനിയും അടുത്തലേക്ക് കടക്കാം.
ഈ മനാഫ്കയും മാൽപെയും പിന്നെ അവിടെ ഡ്രഡ്ജറും വെച്ചിട്ടൊരു നാടക പരമ്പരയായിരുന്നു. അത് കറക്റ്റായിട്ട് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം. ആദ്യത്തെ രണ്ടാമത്തെ ദിവസം ഈ ഡ്രഡ്ജറിൻ്റെ എല്ലാ എഫേർട്ടും ഈ മാൽപെയെ കേന്ദ്രീകരിച്ച് പോയത് കൊണ്ട് 2 ദിവസം നമുക്ക് നഷ്ടമായി. ആദ്യത്തെ 2 ദിവസം നമുക്ക് നഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. പിന്നെ ആ സമയത്താണ് പിന്നെ അവിടുത്തെ SP-ക്കും MLA-ക്കും ഈ കാര്യം മനസ്സിലാവുകയും അത് ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അത് പ്രകാരം മാൽപെയെ അവിടുന്ന് ഇനി കാരണം മാൽപെയെ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു SP പറഞ്ഞ നാരായണ സാർ ഈ പറഞ്ഞ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്നോട് അഞ്ജുവിനും അഭിജിത്തിനോട് പറയുന്നത് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനമുണ്ട്, പോലീസ് സംവിധാനമുണ്ട്. അവിടെ നിന്ന് എന്ത് ലഭിച്ചാലും ആദ്യം അത് ഡിക്ലെയർ ചെയ്യേണ്ടത് ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്.
ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞിക്കണ്. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ചെയ്യേണ്ട ഒരു കടമുണ്ട്. അത് നമ്മളെ മതം, നമ്മളെ ഗുരുനാഥന്മാർ പഠിപ്പിച്ചത്, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്ത് ഇതിൻ്റെ പിന്നിലൊന്നും ആരും നിൽക്കൂല ഈ കാലഘട്ടത്തിൽ. നമ്മൾ നിന്ന് അത്ര തന്നെ ഞമ്മക്കത് നിൽക്കണം തോന്നി. അതിനുവേണ്ടി ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ കച്ചവടവും എൻ്റെ ജീവിതവും ഞാനൊരു ഏകദേശം ഒരു 8 കിലോ കുറഞ്ഞ്. എന്നെപ്പോൾ ആൾക്കാർക്ക് കണ്ടിട്ട് മനസ്സിലാവില്ല, പ്രായം കൂടിപ്പോയി എന്നാ പറയണത്. എൻ്റെ സഹപ്രവർത്തകരത്. ഞാനിവരെ കൂടാണ് ജീവിച്ചത്, എൻ്റെ താങ്ങും തണലാണ് ഈ. അപ്പം എന്നെ മനസ്സിലാവില്ല കുറെ. ഇപ്പം ഞാനിവിടെ 2.5 മാസത്തിന് ശേഷമാണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണാൻ വരുന്നത്. ഞാൻ ഒരുപാട് ക്ഷീണിതനായി പോയി എന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ ഓർക്കില്ലേനു, എനിക്കിതൊന്നും ഓർമ്മയില്ലേനു. നമ്മളൊരു
ഈശ്വർ മാൽപെ മാത്രമല്ല, രഞ്ജിത്ത് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു റെസ്ക്യൂവിന് വേണ്ടി സഹായിച്ചവരുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പേര് കേട്ടിരിക്കുന്നതും ഇവിടെ മനാഫിൻ്റെ തന്നെയാണ്. മനാഫിൻ്റെ ഒരു ചാനലിലൂടെ അല്ലേ, ലോറി ഡ്രൈവർ മനാഫ്, ആ ഒരു ചാനലിലൂടെ പല വാർത്തകളും നമ്മൾ കേട്ടു. മുഖ്യധാരാ വാർത്ത മാധ്യമങ്ങളിലൂടെ നമ്മളിത് കേട്ടു. പക്ഷേ അങ്ങനെ ഒരു നാടകം നടത്തിയതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, അത് ഉള്ള കാര്യം പറയാം. പക്ഷേ ഇവിടെ എപ്പോഴും നമ്മളെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ഇത്രയും വലിയൊരു സംവിധാനം നമുക്കുണ്ട്, ഇത്രയും വലിയ റെസ്ക്യൂ ടീം നമുക്കുണ്ട്, കേന്ദ്രത്തിന്റെ സഹായം നമുക്കുണ്ട്, കർണാടക സർക്കാരിന്റെ സഹായം നമുക്കുണ്ട്. അവിടെ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്ത് മാറ്റം വരുത്താൻ സാധിക്കും എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവർ 8 അംഗ സംഘം അവിടെ വരുന്നു, ഇവരെ സഹായിക്കുന്നു, പൈസയൊന്നും ചോദിക്കുന്നില്ല. അതായത് ഒരു എന്താ പറയുക, നോൺ പ്രോഫിറ്റായിട്ട് ആ ഒരു സംഘടനയെ കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു പ്രവൃത്തിയെ നല്ല പ്രവൃത്തിയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നതെങ്കിലും, പക്ഷെ ഇത് പല സമയത്തും യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ, അതായത് മനാഫ് പ്രചരിപ്പിക്കുമ്പോൾ ഇത് നെഗറ്റീവായിട്ടാണ് ഇവരുടെ കുടുംബത്തിൽ ഭവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതാണ് ഫാക്ട്. അത് ഇവരും ശ്രമിക്കുന്നുണ്ട്. കാരണം സ്വന്തം മകനെയാണ് നഷ്ടപ്പെട്ടത്, സ്വന്തം ബ്രദറിനെയാണ് നഷ്ടപ്പെട്ടത്. അതിനുവേണ്ടി ഇവര് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരോടും സംസാരിച്ചിട്ടുണ്ട്, അവരെ SP-യോടും അവിടുത്തെ മന്ത്രിമാരോടും നമ്മുടെ മുഖ്യനോടും എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അതിലൂടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഡ്രഡ്ജർ വരികയും അത് സഹായത്തോടെ വരികയും ചെയ്തു എന്നാണ്. പക്ഷെ ഇവിടെ പ്രചരിക്കുന്നത് മനാഫ് സ്വന്തം പ്രയത്നത്തിൽ ആ ഡ്രഡ്ജർ കൊണ്ടുവന്നു എന്ന് മനാഫും വാദിക്കുന്നു. സോ അവിടെ എന്താ ക്രെഡിറ്റ് എടുക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സത്യം. സോ അതിനകത്തൊരു ക്രെഡിബിലിറ്റി ഇഷ്യൂ ഇല്ലേ എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, മനാഫിന്റെ സമയം കണ്ടെത്തി ബിസിനസ്സിനെ മാറ്റി നിർത്തി എല്ലാം ചെയ്തു, ഒരു സംശയമില്ല, അതിനൊരു മാറ്റമില്ല. പക്ഷെ അത് അവരുടെ കുടുംബത്തിന് നെഗറ്റീവായിട്ട് വന്നു എന്നുള്ളതാണ് പോയിന്റ്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ കേൾക്കാം.
ഈ പറയുന്ന വ്യക്തി മനാഫ്കയാണെങ്കിൽ അദ്ദേഹത്തിന് യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഈ എല്ലാ കാര്യവും അവിടെ നിന്ന് വീഡിയോ എടുക്കും.
തുടങ്ങും.
എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കാൻ എന്താരോ, 600 പേര് കാണുന്നുണ്ട്, 700 പേര് ഇപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിജിത്തിനോട് നോക്കൂ. ഇത്രയും കാര്യം അഞ്ജു പെട്ടെന്നൊരു തരത്തിൽ വൈകാരികമായ തലത്തേക്ക് പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോഴാണ് അഞ്ജു ഇത്രയും വൈകാരിക തലത്തേക്ക് മാറിപ്പോയത്. അവളവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഇവർ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടിൽ അതിന് നമ്മുടെ മുഖ്യധാര അർജുനോടും കുടുംബത്തിനോടും സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ. ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത മലയാളി തന്നെ. എനിക്ക് ഒരു യൂട്യൂബ് ചാനലിൽ ഒരാവശ്യമില്ല. ഈ ഓനെ തിരഞ്ഞെടുക്കണ ആ സമയത്ത് പല കാര്യങ്ങളും ആരോടെങ്കിലും പറയാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഈ വിഷയങ്ങൾ ആരും മറന്നു പോകാതെക്കാൻ കുറച്ച് ആൾക്കാരുള്ള യൂട്യൂബ് ചാനൽ ഞാൻ ഓർക്കെങ്കിലും ഓരോ കാര്യങ്ങൾ അറിയി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഈ വിഷയത്തിൽ ഇന്നാൽ കഴിയുന്ന എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കണം. ഓർക്ക് എന്താവശ്യമുള്ള സമയം ആ ആവശ്യമുള്ള സമയത്ത് ഞാൻ നിൽക്കും. ഇതുവരെ നിന്നിക്കണ്. വലിയൊരു പ്രയാസമുള്ള സമയനു അത് അതിജീവിച്ച ഞമ്മക്ക് ഈ ഒരു ചെറിയ വിഷയം അതിജീവിക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മനാഫിന്റെ സ്നേഹത്തിന് അവിടെ വില ഇല്ലെങ്കിലും മനാഫ് പിന്നെ അവിടെ നിൽക്കൂല, പോരും.
അത്രേ ഉള്ളൂ മനാഫെ. മനാഫിന്റെ സ്നേഹത്തിന് വിലയില്ലെങ്കിൽ മനാഫോട് നിൽക്കില്ല. അങ്ങനല്ല, മനാഫ് ഇപ്പോഴും പറയുന്നുണ്ട് ആ കുടുംബത്തിന് വേണ്ടി ആരും ഒന്നും പറയരുത്, ആരും ഒന്നും ചെയ്യരുത്, എതിരെ ഒന്നും സംസാരിക്കുക എന്ന് പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഹേറ്റ് കിട്ടുന്ന കുടുംബത്തിന് തന്നെയാണ്. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ ഈ യൂട്യൂബ് ചാനലിലൂടെ മനാഫ് തന്റെ വീഡിയോയിലൂടെ ആളുകൾക്കൊരു സന്ദേശം നൽകി, അതിലൊരു തെറ്റുമില്ല. കാരണം എനിക്ക് തെറ്റ് അത് വേണേൽ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ യൂട്യൂബിലൂടെയോ കൊടുക്കാം, അതിൽ എനിക്ക് വലിയ തെറ്റ് കാണുന്നില്ല. പക്ഷേ അത് ഒരു പക്ഷേ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം. കാരണം ഇപ്പം ഈ വ്യൂസ് എന്ന അർത്ഥത്തിൽ ഇത്രയും പേര് കാണുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലായിരിക്കാം മനാഫ് അത് പറഞ്ഞത്. പക്ഷേ അത് എന്താ പറയുക, ഒരു ഭാര്യയ്ക്ക് അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതായത് എൻ്റെ ഹസ്ബൻഡാണ് മരണപ്പെട്ടിരിക്കുന്നത് അല്ലേ, ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു ആളാണ് അല്ലെങ്കിൽ ചെറുപ്പക്കാരനായിട്ടുള്ള ആളാണ് നഷ്ടപ്പെട്ടത്. സോ ആ സാഹചര്യത്തിൽ അവിടെ ഒരാൾ വ്യൂസിന് വേണ്ടി ഇങ്ങനെ കിടന്ന് ചാടിത്തുള്ളി നിൽക്കുമ്പോഴത്തേക്ക് അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അർജുനെ സ്നേഹിച്ചതുപോലെ തന്നെ അർജുനെ കുടുംബത്തെയും സ്നേഹിക്കണം. അത് ഒരു പക്ഷേ മനാഫും സ്നേഹിക്കണം, മനാഫിൻ്റെ കൂടെയുള്ള ആളുകളും സ്നേഹിക്കണം. അത് അവർക്കൊരു ബാധ്യതയാവരുത്. സ്നേഹിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ബാധ്യതയാവരുത്. അതിപ്പം നമ്മൾ സ്കൂട്ടർ കൊണ്ട് എടുത്തു വെക്കുകയോ, പിന്നെ മനാഫ് പറഞ്ഞൊരു സംഭവമുണ്ട്, മറ്റേ അർജുൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ കരുതുമെന്ന് കരുതി മനാഫിൻ്റെ അർജുൻ്റെ കുടുംബം ധരിക്കുന്നത് അത് ഏറ്റെടുക്കും, അതിനൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് പോറ്റാനുള്ള കഴിവുണ്ട്. അപ്പം അത് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക, ആളുകൾ പല രീതികളാണ് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ കുഞ്ഞിനെ നോക്കുന്നു, കുടുംബം നോക്കുന്നു, പൈസ കൊടുക്കുന്നു, അതിലൂടെ പൈസ പിരിച്ച് അവർക്ക് കാശ് കൊടുക്കുന്നു, അപ്പം അത് യൂട്യൂബിലൂടെ പ്രചരിക്കുന്നു, ഇവരുടെ വാഹനം എടുത്ത് വീട്ടിൽ വെക്കുന്നു, അതൊരു ഓർമ്മയ്ക്കായിട്ട് വെക്കുന്നു. സോ ഇതിനൊന്നും ഇപ്പം ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കാശ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർ പല സാധനങ്ങളും മേടിക്കുന്നു എന്നുള്ള ഒരു വ്യാഖ്യാനങ്ങൾ അവിടെ വരുന്നുണ്ട്. അതാണ് മെയിൻ ഇഷ്യൂ. സോ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ആ കുടുംബത്തെ നമ്മൾ ഇനിയും ഉപദ്രവിക്കരുത്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു, മനാഫിന് പറയാനുള്ള കാര്യങ്ങൾ മനാഫും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അവർ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുടുംബമാണ്. അവർക്ക് ആരുടെയും പണം തെണ്ടി ജീവിക്കേണ്ട ആവശ്യമില്ല. അവരിപ്പോഴും കഷ്ടപ്പെടാൻ തയ്യാറാണ്. പലർക്കും ബുദ്ധിമുട്ടുള്ളവർ ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്താറുണ്ട്. അത് അവർക്ക് അധ്വാനിക്കാനുള്ള ശേഷിയില്ലാത്തവരാണ് നടത്തുന്നത്. പക്ഷേ ഇവരുടെ അവസ്ഥ അതല്ല. ഇവർക്ക് അധ്വാനിക്കാനുള്ള കഴിവുണ്ട്, ഇവർ സ്വന്തമായിട്ട് കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അർജുൻ്റെ പെങ്ങള് നന്ദി പറഞ്ഞില്ല അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് വെറുതെ വെറുപ്പിക്കരുത്. ഇത് അവരുടേതായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് പറയാനായിട്ട് അവർ തുറന്നു പറഞ്ഞതാണ്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മനാഫിൻ്റെ ചാനലിലൂടെ മനാഫിൻ്റെ കാര്യങ്ങൾ പറയാം, മനാഫിൻ്റെ വാഹനത്തിൻ്റെ കാര്യങ്ങൾ പറയാം, യാത്രയുടെ കാര്യങ്ങൾ പറയാം. ഇനിയും അർജുൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്ര സഹായിച്ചു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ ഇടരുത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അത് മനാഫിന് ഇപ്പോഴും അർജുൻ്റെ കുടുംബത്തോട് സ്നേഹിക്കാനും സഹായിക്കാനും താല്പര്യമുണ്ടെങ്കിൽ മോറൽ സപ്പോർട്ട് ഉറപ്പായിട്ടും കൊടുക്കുക. സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് ആളുകളെ അറിയിക്കരുത് എന്നുള്ളതാണ്. അത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യണം. പക്ഷേ ഇപ്പോൾ സർക്കാർ കൂടെ നിൽക്കുന്നുണ്ട്. ഇനി ഇതിന്റെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തുടക്കത്തിൽ മനാഫിന്റെ വാഹനത്തിനകത്ത് എന്തൊക്കെയോ കള്ളക്കടത്തുകളുണ്ട് എന്ന് പല ആളുകളും പറഞ്ഞിരുന്നു, പല എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തകരും പറഞ്ഞിരുന്നു. അതിലില്ലാന്നറിഞ്ഞപ്പോഴത്തേക്ക് മനാഫിന് നല്ല സപ്പോർട്ടായി. അത് നല്ല കാര്യം തന്നെയാണ്. കാരണം മനാഫ് നല്ല മനസ്സോടുകൂടി തന്നെയാണ് ചെയ്തത്. 75,000 രൂപ സാലറി കൊടുക്കുന്നുണ്ടായിരുന്നു മനാഫ് അർജുന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് മാത്രം ഇല്ല, അതില്ലാത്ത സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവൂ എന്ന ചിന്താഗതിയിലായിരിക്കും ഒരുപക്ഷെ മനാഫ് നല്ല മനസ്സോടുകൂടി ചെയ്തത്. പക്ഷെ അത് അവരുടെ കുടുംബത്തിന് കിട്ടുന്നത് അതൊരു നെഗറ്റീവായിട്ടാണ്. ഇപ്പം നമ്മൾ തന്നെ, നമ്മൾ ഉൾപ്പെടെയുള്ള പല ആളുകളും കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്ന കാര്യങ്ങൾ ഇവരുടെ കുടുംബത്തിന് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അവരുടെ കുടുംബം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അവരുടെ പെങ്ങളുടെ ജോലി, ആ ഒരു കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്. ആ കുഞ്ഞിനെ വളർത്താനായിട്ട് അവരുടെ അമ്മയ്ക്കും സാധിക്കട്ടെ. അതിനുള്ള എല്ലാ മോറൽ സപ്പോർട്ടും കൊടുക്കണം. അർജുനെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് അത്രത്തോളം അവരുടെ കുടുംബത്തെയും സ്നേഹിക്കണം. മനാഫിനെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നിർത്താം. അതിന് നെഗറ്റീവായിട്ട് ആരും തന്നെ കാണരുത്. അതുപോലെ തന്നെ കുടുംബം തൻ്റെ വിഷമത്തിൽ ബുദ്ധിമുട്ടിൽ പറഞ്ഞ കാര്യങ്ങളും അത് നെഗറ്റീവായിട്ട് തന്നെ ആരും കാണരുത്. അത് പോസിറ്റീവായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വരണം എന്നുള്ളതാണ്. പത്രക്കാരല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ച് വാർത്തകൾ പറയുന്നുണ്ട്. മനാഫിന് ബുദ്ധിമുട്ടായോ സങ്കടമായോ അതിനകത്ത് മതം കുത്തിക്കയറ്റുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങൾ കുത്തിക്കയറ്റുന്നുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ എങ്ങനെയാണോ അർജുനെ സ്നേഹിച്ചത് അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബത്തെയും സ്നേഹിക്കണം എന്ന് മാത്രമാണ് അപേക്ഷിക്കുന്നത്. സോ തൽക്കാലം ബൈ.